ഈ മാസം അവസാനം sharjah യിൽ നടക്കുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ചിത്രങ്ങൾ വരച്ച് സമ്മാനങ്ങൾ നേടാം. സബ് ജൂനിയർ, ജൂനിയർ എന്നീ രണ്ട് വിഭാഗങ്ങളിലായാണ് ചിത്രരചനാ മത്സരം നടക്കുക. കുട്ടികൾക്ക് റേഡിയോ അവതാരകരാകാനും എക്സ്പോയിൽ അവസരമുണ്ട്.
ജോയി ആലുക്കാസ് ഗ്രൂപ്പുമായി ചേർന്നാണ് കേരള പ്രോപ്പർട്ടി എക്സ്പോയിലെത്തുന്ന കുട്ടികൾക്ക് ചിത്രരചനാ മത്സരവും സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അഞ്ചു മുതൽ പത്ത് വയസ്സുവരെയുള്ളവർക്ക് സബ് ജൂനിയർ വിഭാഗത്തിലും പതിനൊന്ന് മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ളവർക്ക് ജൂനിയർ വിഭാഗത്തിലും മത്സരങ്ങളിൽ പങ്കെടുക്കാം. ഈ മാസം ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മുതലാണ് സബ് ജൂനിയർ വിഭാഗത്തിലെ മത്സരം. മുപ്പതിന് രാവിലെ പതിനൊന്ന് മുതൽ ജൂനിയർ വിഭാഗത്തിലെ മത്സരങ്ങൾ നടക്കും. ഹാപ്പി ഹോം എന്നതാണ് പെയിന്റിംഗ് മത്സരത്തിന്റെ പ്രമേയം. Mathrubhumi Club F M ninety nine point six team മത്സരത്തിന് നേതൃത്വം നൽകും. സബ് ജൂനിയർ വിഭാഗത്തിലെ രജിസ്ട്രേഷന് പെയിന്റ് സബ് എന്നെഴുതിയും ജൂനിയർ വിഭാഗത്തിന് പെയിന്റ് ജൂനിയർ എന്നെഴുതിയും പേര് സഹിതം ഡബിൾ ടു ഡബിൾ സെവനിലേക്ക് എസ് എം എസ് അയച്ച് പേര് രജിസ്റ്റർ ചെയ്യണം. ഇരുപത്തിയൊൻപതിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് കുട്ടി ആർ ജെ മത്സരം. ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. കുട്ടി ആർ ജെ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ കുട്ടി ആർ ജെ എന്നെഴുതി പേര് സഹിതം ഡബിൾ ടു ഡബിൾ സെവനിലേക്ക് എസ് എം എസ് അയക്കണം. മത്സരങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കേരളത്തിലെ ഫോൺ നമ്പറായ double nine nine five double three double one double nine എന്ന നമ്പറിൽ വിളിച്ചാൽ ലഭിക്കും. sharjah എക്സ്പോ സെന്ററിലാണ് മാതൃഭൂമി ഡോട്ട് കോമും ക്രെഡായും ചേർന്ന് നടത്തുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോ നടക്കുക. ഈ മാസം ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നടക്കുന്ന മേളയിൽ കേരളത്തിലെ പ്രമുഖ ബിൽഡർമാർ പങ്കെടുക്കും. നിർമ്മാണം പൂർത്തിയായതും പുരോഗമിക്കുന്നതുമായ ഇരുന്നൂറോളം പ്രൊജക്ടുകൾ നിർമ്മാതാക്കൾ സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. Mathrubhumi news, Sharjah.